ക്ലാത്തി അഥവാ ട്രിഗർ ഫിഷ് അല്ലേ? ആ, ട്രിഗർ ഫിഷ് അങ്ങനെ പറയും, ക്ലാത്തി എന്ന് പറയും നമ്മള്.
അടാറ് സാധനം കിട്ടി. വറ്റടിച്ചേ. വരും.
ലക്ഷദ്വീപിലേക്ക് വല കൊണ്ടുവന്നിട്ട് മീൻ പിടിക്കുന്ന ഒരു കാഴ്ച ഇത്ര ഇട്ടിട്ടില്ല. രണ്ടു സ്ഥലത്തൊക്കെ പോയി, പക്ഷെ അവിടെ വീശാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഇവിടെ മീൻ വന്നാൽ സുഖമായിട്ട് വീശാട്ടാ. നന്നാ പാറ കുറവാണ്. ഈ ഇത് മറ്റേ ഇതെടുക്ക.
കോറൽസ് ഇല്ലാത്ത, കോറൽസ് ഇല്ല.
ഒന്നും ഇല്ല കേട്ടാ. നമുക്ക് ഇവിടെ മീൻ വന്നാൽ വീശ. ഇക്കൊരു മീനെ കണ്ണെന്നറിയണം. പോയി നമുക്ക് വീശി നോക്കട്ടാ. വാ. സ്റ്റോപ്പ് ആക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്ത്.
ഓക്കെ. മീനുണ്ട്. ആ, ഓണാണ്, ഓണാണ്, ഓണാണ്. മൊബൈൽ പിടിച്ചു, മൊബൈൽ പിടിച്ചു, പിടിച്ചു.
ഓണല്ലേ?
ആണ്, ആണ്, ആണ്. നോക്കി, നോക്കി, അടിച്ചോ. അടിച്ചിനാ? ആ, കിട്ടി, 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 കിട്ടി. ദാ അവിടെ ഇഷ്ടം പോലെ മീന്. ഏയ്, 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 ഏയ്. ഇല്ല, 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 മീൻ ഇതിലുണ്ട്. ദാ വന്നാച്ച്, വന്നാച്ച്. വറ്റടിച്ചേ. വരും, വരും. വേഗം നോക്ക്, വേഗം റിലീസ്, റിലീസ് ചെയ്യ്.
ഇത് കഴിക്കോളൂ.
അതിനടുത്ത് കൂടെ കഴിക്കാം നമുക്ക്. നമുക്ക് ഗ്രില്ല് ചെയ്യാം.
ചൂടാ.
ആ, ഒന്ന് സഹായിച്ചു കൊടുക്കടോ, ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്. നിങ്ങൾ മഹേഷ് വലയേറ്റ് പോ, മഹേഷ് വലയേറ്റ് പോ.
അല്ല, ഇവിടെ വീശ, ഇവിടെ വീശ ഇല്ലേ?
ദാ, ദാ, ദാ. കിടക്കണ കിടപ്പ് കണ്ടില്ലേ? കിടക്കണ കിടപ്പ് കണ്ടില്ലേ? വറ്റ ഇതാ കണ്ടാ, എന്താണ്? പെടപെടാക്കിയാണ് മീന്. പച്ചയിൽ കഴിക്കാൻ തോന്നും അമ്മാരി.
പച്ചയിൽ കഴിച്ചേ, പച്ചയിൽ കഴിച്ചില്ല.
എന്റെ ഒപ്പം ആരും കഴിക്കാൻ തയ്യാറാണ് വെച്ചാൽ കഴിക്കും.
അതിന്റെ ഒപ്പരൂല ഉപ്പരൂല.
ബ്രെഡ് ഇട്ടതാ, ബ്രെഡ് ഇട്ടതാ. പിടി, പിടി അണ്ണാ. ആ, പിടിച്ചേ, പിടിച്ച്, പിടിച്ച്, പിടിച്ചേ.
നിക്കപ്പാ, അടിയപ്പാ, പിടിയപ്പാ. അല്ല മോനെ, അടാറ് സാധനം, അടാറ് സാധനം. പോട്ടെ, പോട്ടെ, പോട്ടെ. അടാറ് സാധനം കിട്ടി.
എന്ത് മീനാണ്?
ആ, അതിനൊക്കെ പിടിക്കാൻ നമുക്ക് ആയില്ല.
എന്ത് മീനാണ്?
പിടിയപ്പാ, പിടിയപ്പാ. ഓനെ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കടാ, ഉറങ്ങിക്കോ, പൊയ്ക്കോ. വേണ്ട, പെട പെടയ്ക്കണ മീന്. ഏയ്ഷ്, എന്താ?
ഫോണ് പോകുന്നു. വെള്ളം വെള്ളത്തിൽ വീണ്.
ഒറ്റ മിനിറ്റ്, എന്റെ ഫോണ് വെള്ളത്തിൽ വീണ്. ജഗപുകയില്.
വലിക്ക്, വലിക്ക്, ഉള്ളൊക്കെ വലിക്ക്. ഇതെന്ത് മീനാണ് ഇപ്പൊ ഇത്? പിടിക്കാൻ പറ്റുമോ? വലിക്ക്, ഉള്ളിലേക്ക് വലിക്കണ.
എന്നാ അത് പിടിച്ചാ, ഫോണ് വെള്ളത്തിൽ വീണു, പിടി.
ഇഷ്ടംമാതിരി മീനാണ്. അങ്ങനെ
ഞാൻ വിട്ടോളാം.
ഒരു മീനെ വീശി പിടിച്ച്. ഇതിനെ കറി വെക്കൂലട്ടാ, തിരിച്ചു വിട്ടു കൊടുക്കണം.
പിടി, പിടി, ഞാൻ പറഞ്ഞ, പിടി, പിടി.
ഹുസൈൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു വിടാൻ പോണു മീനെ.
നോക്കല്ലേ?
ഏ, കയ്യിന്ന് പോകും.
നിക്ക്, നിക്ക്, രണ്ടാളും.
ഏയ്. എടാ പോടാ, പെടച്ചു പോടാ പൂസേ. നല്ല പെട പെടയ്ക്കും. ആ, പിടി, പിടി, രണ്ടുപേരും കൂടി പിടി. അപ്പൊ വാ. ആ. ഇതിൽ പറഞ്ഞേ.
ക്ലാത്തി അഥവാ ട്രിഗർ ഫിഷ് അല്ലേ? ആ, ട്രിഗർ ഫിഷ് അങ്ങനെ പറയും, ക്ലാത്തി എന്ന് പറയും നമ്മള്. ഏറ്റവും വലിയ ക്ലാത്തിയാണ്. ഇതിന്റെ മുള്ളില്ലേ, ഇങ്ങനെ ഒരിക്കലും ഒരാൾക്കും മടക്കാൻ പറ്റില്ല. മടക്കാൻ ട്രിക്കാണ് കേട്ടാ. ഇങ്ങനെ മടക്കിയാലും മടക്കോളൂ. അപ്പൊ ഇന്ന് ഇവന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് മക്കളെ.
ഹാപ്പി ബർത്ത്ഡേ മക്കളെ.
ആ, കൂടെ കളെ, വാ.
വിട്, വിട്, വിട്. നല്ല വെള്ളത്തില്.
അങ്ങനെ, അങ്ങനെ, അങ്ങനെ. മോളുണ്ട്. മോളുണ്ട്.
ഏറിയല്ല, പയ്യനെ വെച്ച് കൊടുക്കടാ. പോടണ കാണാം.
One, two, three, go.
ആഞ്ഞു പോയി.
പറന്നു വരുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ, ഇനിയും പിടിക്കൂട്ടാ. ഇനി വേറെ വല്ല മറ്റേ എന്തെങ്കിലും കണ്ടാലും പിടിക്കും.
പിടിക്കാനുള്ള ഫുഡൊക്കെ.